ഇങ്ങനെ ലൈറ്റ് അടിച്ച് കയറി വരട്ടെ, വേറെ ഒന്നുമല്ല. ഇപ്പോൾ സമയം കറക്റ്റ് 6:30. 6:30-ന് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന പ്രകാശമാണ് നിങ്ങൾ ഈ കാണുന്നത്. വേറെ എവിടെയും കണ്ടെങ്കിൽ സൂര്യ അസ്തമയം നടന്നുകൊണ്ടിരിക്കുകയാണ്. അസ്തമയത്തിൻ്റെ കാഴ്ചകളാണ് കാണുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിൽ നമ്മൾ ഈ വരുന്ന വഴിക്ക്, ഈ വീട്ടിലേക്ക് കയറി വരുന്ന വഴിക്ക് നമ്മളിവിടെ ഓരോരോ ചിത്രങ്ങൾ വരച്ച് മനോഹരമാക്കാനുള്ളൊരു പരിപാടിയാണ്. അത് മനോഹരമാവുമോ കൊളാവുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളങ്ങനെ കമൻറ്റ് ചെയ്യണം. ഇതിപ്പോൾ ഇവിടെ നമ്മളൊരു ചിത്രം വരച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ചിത്രം വരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കളർ ചെയ്ത് നോക്കാം, എന്നിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. ഒരുപാട് വീഡിയോകൾ നമ്മുടെ ചാനലുണ്ട്. നമ്മുടെ വീടിനെ പറ്റിയും പുറത്തുള്ള പല പല വീടുകളെ പറ്റിയൊക്കെയുള്ള ചാനൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്കൊരു ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വീട് ഇഷ്ടമാണ് എന്നുണ്ടെങ്കിലൊക്കെ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank you. വീട്ടിൽ തന്നെ മാറ്റി വെച്ചിരുന്ന ഒരു പെയിൻറ്റ് അതെടുത്തിട്ട് നമ്മൾ അതിനെ കൊണ്ടാണ് നമ്മൾ കളർ കൊടുക്കാൻ പോണത്. കളർ കൊടുത്ത് നോക്കാം എന്താവുന്നുള്ളത് നമുക്ക് കണ്ടറിയാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാനത് പ്രൊഫഷണലായിട്ടുള്ളൊരു ആർട്ടിസ്റ്റോ കാര്യങ്ങളൊന്നുമല്ല. ഇത് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന റോഡിൽ നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കുകയെന്ന് മാത്രം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഇവന് വട്ടാണെന്നല്ലേ നിങ്ങൾ ഉദ്ദേശിച്ച്? വട്ട് എന്ന് പറഞ്ഞാൽ പക്ക വട്ടൊന്നുമില്ല. നിങ്ങൾ നോക്കി എന്തായാലും കേട്ടോ. അങ്ങനെ നമ്മളെ ചിത്രത്തിൻ്റെ ഏകദേശം പണി തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് നിങ്ങൾ ആകാശം ഭയങ്കര ഭംഗി കേട്ടോ, എന്തോ ഭംഗി. അതായത് അസ്തമയം ഇങ്ങനെ തകർത്ത ലെവലിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താ പറയുക, നമ്മുടെ വീടിൻ്റെ ആ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്, അതായത് വീടിൻ്റെ ആ ഒരു മാധുര്യം എടുത്ത് കാണിക്കുന്ന രീതിയിൽ അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ ചിത്രം വരയ്ക്കാൻ ഞാൻ പറഞ്ഞില്ലേ, ചിത്രം എത്രത്തോളം ക്ലിക്കാവുന്നോ എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളെന്നൊന്നും നമുക്കറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിപ്പോൾ ഇട തൂരുന്നില്ല എന്നുള്ളൊരിതുണ്ട്. അപ്പോൾ അത് ഇട തൂരാനുള്ളൊരു ഐഡിയ ആരുടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യണം. ഇതിപ്പോൾ ഓൾറെഡി ഞാനിങ്ങനെ ബ്രഷിൽ അടിച്ചടിച്ചിങ്ങനെ വരുന്നേ ഉള്ളൂ. എത്രത്തോളം എങ്ങനെയാണ് ഇതിൻ്റെ പരിപാടികൾ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളിതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പോൾ നിങ്ങൾ അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറയുക. നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് നമ്മുടെ ചാനലിൽ ഓരോ കാര്യങ്ങളും ഞാൻ ചെയ്യുന്ന ഓരോ നമ്മുടെ വീട്ടിൽ ചാനലിൽ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളനുസരിച്ചാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യാറ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയണമെന്ന് വിചാരിക്കേണ്ട. ഇത് ഞാൻ 3-4 ഷോട്ടൊക്കെ ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇത് ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് കേട്ടോ. ചവിട്ടല്ലേ മുത്തേ, ചവിട്ടല്ലേ, ചവിട്ടല്ലേ ഇട്ടടി. ഇതെന്താ? എന്താ അത് പെണ്ണേ? ഇതെന്താ സംഭവം?
ഇതാണ് കേട്ടോ അപ്പോൾ ഇപ്പോഴത്തെ ഒരു കാഴ്ച.